ദിവസവും കാണുന്ന മുറിവാലൻ കൊമ്പൻ ചെരിഞ്ഞതിന്റെ സങ്കടമുണ്ടെങ്കിലും സ്ഥിരം ശല്യക്കാരനായ ഒരു ആന ഒഴിവായതിന്റെ ആശ്വാസത്തിലാണ് ഇടുക്കി ചിന്നക്കനാൽ നിവാസികൾ. മുറിവാലന്റെ അതേ ഗതിയാകും ചക്കക്കൊമ്പനും നേരിടേണ്ടി വരിക എന്ന് നാട്ടുകാർ പറയുന്നു.
മതികെട്ടാൻ ചോലയിലെ ഏറ്റവും അപകടകാരിയായ അരിക്കൊമ്പനെ കാടുകടത്താൻ തീരുമാനിച്ചപ്പോൾ ചക്കക്കൊമ്പനെയും മുറിവാലിനെയും റേഡിയോ കോളർ ഘടിപ്പിച്ച് നിരീക്ഷിക്കുമെന്നും പ്രഖ്യാപനമുണ്ടായിരുന്നു. അരിക്കൊമ്പനെ മാറ്റിയെങ്കിലും മേഖലയിലെ കാട്ടാന ശല്യം ഒഴിവാക്കാനുള്ള മറ്റു നടപടികളെല്ലാം പ്രഖ്യാപനത്തിലൊതുങ്ങി. അരിക്കൊമ്പൻ കാടിറങ്ങിയ ശേഷം 3 ജീവനുകൾ കൂടി കാട്ടാനാക്രമണത്തിൽ പൊലിഞ്ഞു. 25 വയസ്സുകാരനായ ചക്കക്കൊമ്പനും 40-കാരനായ മുറിവാലനും തമ്മിലുള്ള ഏറ്റുമുട്ടലുകളും വർദ്ധിച്ചു. ഒടുവിൽ മുറിവാലന്റെ മരണത്തിലാണ് ആ കൊമ്പ് കോർക്കൽ അവസാനിച്ചത്. വനം വകുപ്പ് നടപ്പിലാക്കേണ്ട നീതിയാണ് ചക്കക്കൊമ്പൻ നടപ്പിലാക്കിയതെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം.
നിലവിൽ ഈ വന്യജീവി നിയമം നടപ്പാക്കിയ ചക്കക്കൊമ്പന് സിംഹക്കണ്ടംകാരെ വകയൊരു ബിഗ് സല്യൂട്ട്. വന്യജീവി നിയമം 11A നടപ്പാക്കി. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ചെയ്യേണ്ട പണിയാണ് ചക്കക്കൊമ്പൻ ചെയ്തത്. അപകടകാരിയായി ഒരാനയെ ഒരാനയ്ക്ക് കൊല്ലാൻ കഴിഞ്ഞതിനാണ് ഞങ്ങളുടെ സല്യൂട്ട്.
മറ്റാനകളുമായി സ്ഥിരം കൊമ്പ് കോർക്കുന്ന ചക്കക്കൊമ്പനും ഇതേ ഗതിയാവും ഉണ്ടാവുകയെന്നും നാട്ടുകാർ പറയുന്നു.
കാരണം ചക്കക്കൊമ്പൻ്റെ മിക്കവാറും കടന്നു വരുന്ന ഏറിയ തന്നെയാണിത്. കൃത്യമായിട്ടും ദിവസങ്ങളോളം ഈ പ്രദേശത്ത് നിന്ന് തമ്പടിക്കാറുള്ള ആന തന്നെയാണ് ചക്കക്കൊമ്പൻ. അതാണ് ഞങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ശല്യക്കാരനായ ആന.
അരിക്കൊമ്പനും മുറിവാലിനും പോയതോടെ മതികെട്ടാനിലെ പ്രായപൂർത്തിയായ ഏകകൊമ്പനായി ചക്കക്കൊമ്പൻ മാറി. പിടിയാന കൂട്ടത്തിനൊപ്പം കുട്ടിക്കൊമ്പന്മാരും മേഖലയിലുണ്ട്. 2 വയസ്സ് പ്രായമുള്ള കുട്ടിക്കൊമ്പനും കഴിഞ്ഞിടെ ചക്കക്കൊമ്പന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. Bineesh Antony, Keralavision News, Idukki.
കഴിഞ്ഞ കാല ചരിത്രത്തിന്റെ സാക്ഷിയായി മാറുകയാണ് കാസർഗോഡ് നീലേശ്വരത്തെ ഫ്രഞ്ച് നിർമ്മിത പീരങ്കി. കാരിമൂല PP രവിയുടെ ആലയിലാണ് ചരിത്ര പ്രാധാന്യം.